യേശു കാണിച്ചു തന്ന സ്നേഹത്തിൻ്റെയും സേവനത്തിൻ്റെയും മാതൃക ഇന്നും തുടരേണ്ടതാണെന്നും അത് ആദ്യം കുടുംബങ്ങളിൽ നിന്നുമാണ് ആരംഭിക്കേണ്ടത് എന്ന കാഴ്ചപ്പാടോടുകൂടി ഒരു മനുഷ്യൻ സ്വന്തം ഭാര്യയുടെയും തൻ്റെ അഞ്ച് കുഞ്ഞുങ്ങളുടെയും കാൽ കഴുകി ചുംബിക്കുന്ന ഒരു വീഡിയോ shekinah news കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. അത് മറ്റാരുമല്ല, പ്രശസ്ത സിനിമാ നടൻ sijoyvarghese ആയിരുന്നു. എന്നാൽ വീഡിയോ പുറത്തു വന്ന് വൈറലായതോടെ ചില നിക്ഷിപ്ത താൽപ്പര്യക്കാർ അദ്ദേഹത്തിനെതിരെ സൈബർ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മറ്റുള്ളവർക്ക് പ്രചോദനമാകാൻ ഉതകുന്ന പ്രസ്തുത പ്രവൃത്തിയെ ഷോ ആണ്, പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് എന്നൊക്കെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ സൈബർ ആക്രമികൾ പറയുന്നത്. ഇത്തരം സൈബർ ആക്രമണം നടത്തുന്നവരുടെ ശ്രദ്ധയ്ക്ക്, ഇത് ആദ്യമായല്ല sijoyvarghese പെസഹാ ദിനം തൻ്റെ ഭാര്യയുടെയും മക്കളുടെയും കാൽ കഴുകി ചുംബിക്കുന്നത്. ഒരു സിനിമാ നടൻ എന്ന രീതിയിലാണ് സമൂഹത്തിലെ മിക്കവരും സിജോയ് വർഗീസിനെ കാണുന്നത്. എന്നാൽ സമൂഹം പലപ്പോഴും വിസ്മരിക്കുന്ന മറ്റൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. അദ്ദേഹം ഒരു തികഞ്ഞ ക്രൈസ്തവ വിശ്വാസി കൂടിയാണ്. ക്രൈസ്തവ വിശ്വാസത്തിൽ അടിയുറച്ച് മുന്നേറുന്ന അദ്ദേഹം പല അവസരങ്ങളിലും തൻ്റെ ക്രൈസ്തവ നിലപാടുകൾ കൃത്യമായി വ്യക്തമാക്കിയിട്ടുണ്ട്. തൻ്റെ ക്രൈസ്തവ നിലപാടുകളുടെ പേരിൽ എന്ത് നഷ്ടം വന്നാലും സഹിച്ചോളാം എന്ന മനോഭാവമുള്ള sijoyvarghese തൻ്റെ കുടുംബാംഗങ്ങളുടെ കാൽ കഴുകി ചുംബിച്ചതിൽ തെല്ലും അതിശയോക്തിക്ക് വകയുള്ളതായി തോന്നുന്നില്ല. ക്രിസ്തു കാണിച്ചു തന്നതും പ്രവർത്തിച്ചതുമെല്ലാം ഒരു ക്രിസ്ത്യാനി പ്രാവർത്തികമാക്കാൻ കടപ്പെട്ടവനാണ് എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് വളരെ സ്നേഹത്തോടും ആദരവോടും കൂടി sijoyvarghese തൻ്റെ കുടുംബാംഗങ്ങളുടെ കാലുകൾ കഴുകിയത്. തീർച്ചയായും അദ്ദേഹത്തിന്റെ ഈ പ്രവൃത്തി വഴി ആ കുടുംബത്തിന്റെ അടിത്തറ കൂടുതൽ ബലപ്പെട്ട് കാണും എന്നത് തീർച്ചയാണ്. ഭാര്യയും ഭർത്താവും അപ്പനും മക്കളും തമ്മിലുള്ള ബന്ധങ്ങളിൽ ഈ സേവന മനോഭാവമാണ് വേണ്ടത് എന്ന സന്ദേശവും പ്രചോദനവുമാണ് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ ഈ പ്രവൃത്തി. പിന്നെ എന്തിന് അത് ഷൂട്ട് ചെയ്തു, അത് പബ്ലിസിറ്റിക്കല്ലേ എന്ന് ചോദിക്കുന്നവരോട് ഒരു കാര്യം ചോദിച്ചോട്ടെ. വീട്ടിലും വ്യക്തിബന്ധങ്ങളിലും ഉണ്ടാകുന്ന നിസ്സാരമായ സംഭവങ്ങൾ പോലും ഷൂട്ട് ചെയ്ത് പ്രായഭേദമന്യേ സ്റ്റാറ്റസ് ഇടുന്ന ഈ കാലത്ത് നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് പ്രസക്തിയുണ്ടോ എന്ന് ചിന്തിക്കുന്നത് വളരെ നല്ലതാണ്. കോവിഡ് കാലമായ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും sijoyvarghese പെസഹ വ്യാഴാഴ്ച കുടുംബാംഗങ്ങളുടെ കാലുകൾ കഴുകിയിട്ടുണ്ട്, അത് ഷൂട്ട് ചെയ്തിട്ടുമുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിൽ പെസഹ വ്യാഴാഴ്ച അദ്ദേഹം ചെയ്ത അതേ പ്രവൃത്തി ഇക്കൊല്ലവും ചെയ്തു. അല്ലാതെ ഷോ കാണിക്കാനോ പബ്ലിസിറ്റിക്കോ അല്ല.
സമൂഹത്തിന് മാതൃകയാകുന്ന ഒരു നല്ല കുടുംബനാഥനെ അല്ലേ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുക? തങ്ങളെ കൊണ്ട് സാധിക്കാത്തത് മറ്റൊരുവൻ ചെയ്യുമ്പോൾ അത് ഷോയാണ്, പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് എന്നൊക്കെ പറയുമ്പോൾ സ്വന്തം നിലവാരമാണ് ഇടിഞ്ഞ് ഇല്ലാതാകുന്നത് എന്ന് മനസ്സിലാക്കിയാൽ നല്ലത്. യേശു കാണിച്ചു തന്ന സേവന മനോഭാവം എല്ലാവരിലും ഉണ്ടാകുവാൻ പ്രചോദനമാകുന്ന ഒന്നായിരുന്നു sijoyvargheseന്റെ വീഡിയോ. അതുകൊണ്ട് എല്ലാവരിലേക്കും ഈ സന്ദേശം എത്തിക്കുന്നതിനാണ് പ്രസ്തുത വീഡിയോ shekinah news upload ചെയ്തത്. ക്രിസ്ത്യാനികൾക്ക് മാത്രമല്ല, ജാതി മതഭേദമന്യേ എല്ലാവർക്കും പിന്തുടരാവുന്നതും സ്വന്തം കുടുംബങ്ങളിൽ ചെയ്യാവുന്നതുമായ നല്ല മാതൃകയാണ് അദ്ദേഹം ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചത്. തന്റെ ക്രൈസ്തവ നിലപാടുകൾ പൊതുസമൂഹത്തിൽ വിളിച്ചു പറയുന്നതിന് യാതൊരു മടിയോ ചമ്മലോ സിനിമാ ലോകം തന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കുമെന്ന ആവലാതിയോ ഉള്ള വ്യക്തിയല്ല sijoyvarghese എന്നത് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായ അദ്ദേഹത്തിന്റെ നിരവധി പ്രസ്താവനകൾ തന്നെ ഉദാഹരണം. തികഞ്ഞ പ്രോലൈഫ് ചിന്താഗതിയുള്ള സിജോയ് വർഗീസിന് മക്കൾ അഞ്ചാണ്. അദ്ദേഹത്തിന്റെ അഞ്ചാമത്തെ കുഞ്ഞ് ജനിക്കുമ്പോൾ മൂത്ത മകന് പ്രായം ഇരുപത്തിയൊന്നായിരുന്നു. കുർബാന ഏകീകരണ വിഷയത്തിലും സഭയോടൊപ്പം നിന്നുള്ള ശക്തമായ നിലപാടാണ് അദ്ദേഹം എന്നും സ്വീകരിച്ചു പോന്നത്. സൈബർ ആക്രമണം നടത്തുന്നവർ പറയണം, സഭയോടൊപ്പം നിന്നുള്ള അദ്ദേഹത്തിന്റെ ഈ നിലപാടുകൾ ഷോയാണോ പബ്ലിസിറ്റിക്ക് വേണ്ടിയാണോ എന്നത്.